തോട്ടം മേഖലയുടെ മനം നിറച്ച് സിറ്റിംഗ് എം.പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ വിജയം. എതിരാളി സിപിഎമ്മിലെ ജോയ്സ് ജോർജിനെ പരാജയപ്പെടുത്തിയത് സംസ്ഥാനത്തെ ഭൂരിപക്ഷങ്ങളൊന്ന് രേഖപ്പെടുത്തിക്കൊണ്ട്. വിജയമാഘോഷിച്ച് മൂന്നാറിലെ കോൺഗ്രസ് പ്രവർത്തകർ. വോട്ടെടുപ്പ് തുടങ്ങിയത് മുതൽ മികച്ച ലീഡ് നിലനിർത്തിയതോടെ ആവേശത്തിലായ മൂന്നാറിലെ കോൺഗ്രസ് പ്രവർത്തകർ ആദ്യ മണിക്കൂറിൽ തന്നെ ആഘോഷങ്ങൾ ആരംഭിച്ചു. 10 മണിയോടെ പാർട്ടി ഓഫീസിൽ വാദ്യമേളങ്ങളുമായി എത്തിയ പ്രവർത്തകർ മൂന്നാർ ടൗണിലെ ആവേശത്തിലാഴ്ത്തി. ഉച്ചയോടെ ലീഡ് 1 ലക്ഷത്തിനപ്പുറം കടന്നതോടെ പ്രവർത്തകരുടെ കാത്തിരിപ്പ് ഭൂരിപക്ഷത്തിലേക്കും വിജയപ്രഖ്യാപനത്തിലേക്കുമായി. വൈകിട്ട് വിജയപ്രഖ്യാപനമെത്തിയതോടെ നേതാക്കളും പ്രവർത്തകരും മൂന്നാർ ടൗണിലൂടെ പ്രകടനം നടത്തുകയും ചെയ്തു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ മണ്ഡലത്തിനും ജില്ലയ്ക്കുമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന എതിരാളികളുടെ പ്രചാരണങ്ങളെ മറികടന്നാണ് ഡീനിന്റെ വിജയം. തോട്ടം മേഖലയിൽ ഡീനിന് ലഭിച്ച സ്വീകാര്യത മുൻ എംഎൽഎ എ.കെ. മാണിക്കും മികച്ച നേട്ടമായി. മാണിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചിട്ടയായ പ്രചരണ പരിപാടികളും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് തുണയായി. News desk, Youtalk.